സ്റ്റിൽ ലൈഫ് അഥവാ ജീവനില്ലാത്ത വസ്തുക്കൾ വരയ്ക്കുന്ന സമയത്ത് ആ ഒരു ഡ്രോയിങ് പ്രോസസ്സ് എളുപ്പമാക്കാനായിട്ട് ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഇതിൻ്റെ ടോട്ടൽ കൺസെപ്റ്റ് നമ്മുടെ ഐപാഡിലുള്ള പ്രോക്രിയേറ്റ് എന്നുള്ള ആപ്പിൽ വരച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ടോട്ടൽ ഷേപ്പ് നമുക്ക് മനസ്സിലാക്കി എടുക്കണമല്ലേ. അതിനൊരു എളുപ്പവഴിയുണ്ട്. ഇങ്ങനത്തെ ഒരു സ്കെയിൽ എടുക്കുക, എന്നിട്ട് മാക്സിമം സ്കെയിൽ വെച്ചിട്ട് ലൈൻസ് വെച്ചിട്ട് ഇതിനെ അതിൻ്റെ ആ ഒരു ലൈൻസിൻ്റെ ഉള്ളിലാക്കുക. ആ ഒരു ലൈൻസിനെ ആ ഷേപ്പ് ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ, കുറച്ച് ഭാഗം പുറത്ത് പോയിട്ടുണ്ടെന്നാലും കുഴപ്പമില്ല, ആ ഷേപ്പ് ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ടോട്ടൽ ഷേപ്പ് മാത്രം നോക്കിയാൽ മതി. അത് ഞാൻ ജസ്റ്റ് പേപ്പറിലേക്ക് വരച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ലൈൻസ് നിങ്ങൾ വളരെ ലൈറ്റായിട്ട് വരയ്ക്കണം. അതായത് നമ്മൾ ഗ്രിഡ് ഇട്ട് വരയ്ക്കുന്ന പോലെ തന്നെ ഓരോ ഷേപ്പും ഓരോ ഭാഗങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഷേപ്പ് വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഈ ഒരു കോർണർ കിട്ടുമെന്ന് വിചാരിക്കുക. അതായത് ഈ ഒരു കപ്പിൻ്റെ ഈ ഒരു ഭാഗത്തെ ഈ ഒരു പോയിന്റ് കിട്ടണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൻ്റെ ഏത് പോയിന്റിലാണ് അതൊന്ന് കണ്ടുപിടിച്ചാൽ മതി. ജസ്റ്റ് ഈ ഒരു ലൈൻ ഇവിടെ വന്നിട്ട് ഈ ഒരു പോയിന്റിലാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റ് കിട്ടി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടി. കപ്പിൻ്റെ ഈ ഒരു പോയിന്റ് നമുക്ക് ഇതുപോലെ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കപ്പ് വളരെ ഈസി ആയിട്ട്, കപ്പിൻ്റെ ടോപ്പ് പോർഷൻ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ കറക്റ്റ് ഡയമെൻഷനിൽ സംഭവം നമുക്ക് കിട്ടും. ഈ ഒരു ലൈൻ കണ്ടോ, ആപ്പിളിൻ്റെ ഈ ഒരു ലൈൻ, അത് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇനി ഈ ഒരു ആപ്പിൾ, ഇവിടെ ഒരു ആപ്പിൾ വരുന്നുണ്ടല്ലേ. ഇവിടെ ഒരു ആപ്പിൾ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു പോയിന്റ് ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. പിന്നെ വരുന്നത് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ്, റൈറ്റ് സൈഡ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കൺസെപ്റ്റും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമുക്ക് എളുപ്പമാണ്. ഇനി നമുക്ക് താഴത്തെ ആ ഡിസൈനും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഐപാഡും പ്രോക്രിയേറ്റും ഒന്നും ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കേണ്ട. നിങ്ങൾ സിമ്പിളി ഇത് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒരു പെന്ന് അല്ലെങ്കിൽ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ടോട്ടൽ ഔട്ട്ലൈൻ ഇടാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.